നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെ നാളായി കാത്തിരുന്ന പ്രവാസികൾക്ക് ഒരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. കുവൈറ്റിലേക്ക് നേരിട്ട് യാത്ര ചെയ്യാൻ ഇതാ അനുമതി ലഭിച്ചു. ആരോഗ്യ മന്ത്രാലയം ജീവനക്കാർക്കും അവരുടെ ആശ്രിത വിസയിലുള്ളവർക്കുമാണ് കുവൈറ്റിലേക്ക് എത്താൻ വേണ്ടി എയർ ഇന്ത്യ എക്സ്പ്രസിൽ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ വിമാനം ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി ചില നിബന്ധനകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് മുന്നോട്ട് വയ്ക്കുകയാണ്. കുവൈറ്റിലേക്കുള്ള Air India Express booking office വഴിയാണ് ടിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നത്. യാത്രക്കാർ അവരുടെ മൊബൈൽ ഫോണിൽ ഷ്ലോനക് എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. കൂടാതെ 6 വയസ്സിന് മുകളിൽ പ്രായമുള്ള യാത്രക്കാർക്ക് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. വിമാനം പുറപ്പെടുന്നതിന് 72 മണിക്കൂർ മുമ്പ് നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ടാണ് ഹാജരാക്കേണ്ടത്. ICMR അംഗീകൃത അഥവാ സർക്കാർ ലാബുകളിൽ നിന്നെടുത്ത കോവിഡ് നെഗറ്റീവ് റിപ്പോർട്ടാണ് ഹാജരാക്കേണ്ടത്. 14 ദിവസം ഐസൊലേഷനിൽ കഴിയണം. കുവൈറ്റിലെത്തിക്കഴിഞ്ഞാൽ ഒരു ഫോം പൂരിപ്പിച്ച് ആരോഗ്യ മന്ത്രാലയത്തിന് നൽകണം. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ആവശ്യമായ രേഖകളുടെ കോപ്പികളും ഒറിജിനൽ രേഖകളും കയ്യിൽ കരുതിയിരിക്കണം. കയ്യിൽ കരുതേണ്ട മറ്റു കാര്യങ്ങൾ ഇവയൊക്കെയാണ്: ആശുപത്രിയിലെ തിരിച്ചറിയൽ കാർഡ്, കുവൈറ്റിലേക്ക് എത്താൻ ആവശ്യമായ രേഖകൾ, കുവൈറ്റ് സിവിൽ ID card. ആശ്രിത വിസയിലുള്ളവർ അത്തരം രേഖകളുടെ കോപ്പി കയ്യിൽ സൂക്ഷിക്കണം. ആരോഗ്യ മന്ത്രാലയം ജീവനക്കാർ അവരുടെ ID, passport copy എന്നിവയുടെ കോപ്പി കയ്യിൽ സൂക്ഷിക്കണം. ദമ്പതികളാണെങ്കിൽ വിവാഹ സർട്ടിഫിക്കറ്റ് സൂക്ഷിച്ചിരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.